ഒരു എഞ്ചിനീയർ, അദ്ദേഹം എഞ്ചിനീയർ, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഡോക്ടറാണ്. അവർ ആ ഭാര്യയുടെ ട്രാൻസ്ഫർ ശരിയാക്കി തരാൻ വേണ്ടി അദ്ദേഹം നേരെ ശശി തരൂരിൻ്റെ വീട്ടിൽ വന്നു. ഒന്നിച്ച് വരണ്ട, മേഡത്തിനെ അയച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മാസക്കാലത്തെ ട്രാൻസ്ഫർ ചർച്ചയുടെ ഫലമായി ആ എഞ്ചിനീയർക്ക് ഭാര്യ നഷ്ടപ്പെട്ടു. ക്രൂരമായ മർദ്ദനത്തിന് വിധേയനാകേണ്ടി വന്നു ആ എഞ്ചിനീയർക്ക്. ഇവരെ ജയിപ്പിച്ചു വിട്ട സാധാരണ ജനങ്ങൾ പട്ടിണിയും പരിവട്ടവുമായി തിരുവനന്തപുരത്ത് നഗരത്തിലൂടെ അലയുമ്പോൾ വളരെ സമ്പന്നരായ വീടുകളിൽ രാത്രികാലങ്ങളിൽ അത്താഴ വിരുന്ന് പങ്കെടുക്കുന്ന ഒരു പരിപാടിയും ശശി തരൂരിനുണ്ട്. ഒരു ശുപാർശയ്ക്ക് വരുന്ന വ്യക്തിയുടെ ഭാര്യയെ തട്ടിയെടുക്കേണ്ട സ്ഥാപനമാണോ ശശി തരൂരിൻ്റെ ഓഫീസ് എന്ന് മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ. നുണപരിശോധനയ്ക്ക് വിധേയനാണെങ്കിൽ ഞാൻ ആകാം, പക്ഷേ MP Shashi തരൂരും സ്റ്റാഫും നുണപരിശോധനയ്ക്ക് വിധേയനാവണം. ജനങ്ങൾ ഒന്നിപ്പഴച്ച മൂന്നല്ലേ, അതുകൊണ്ട് മൂന്ന് പ്രാവശ്യം വിശ്വസിച്ചു എന്നുള്ള സത്യമാണ്. പക്ഷെ ഇനി ഒരിക്കലും വിശ്വസിക്കില്ല. അതുകൊണ്ട് തന്നെ വളരെ പ്രഗത്ഭനായ NDAയുടെ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരൻ്റെ വിജയം സുനിശ്ചിതമായിരിക്കും. അതിനേക്കാളും ഗുരുതരമായൊരു അഭിപ്രായം പറയാം. ഇത് നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവ്വം ജനത്തിന് മുമ്പ് കൊണ്ടുവരേണ്ട ഒരു വിഷയമാണ്. അവിടെ പരാതി പറയാൻ ഒരു ഫാമിലി, ഒരു എഞ്ചിനീയർ, അദ്ദേഹം എഞ്ചിനീയർ, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഡോക്ടറാണ്. അവർ ആ ഭാര്യയുടെ ട്രാൻസ്ഫർ ശരിയാക്കി തരാൻ വേണ്ടി അദ്ദേഹം നേരെ ശശി തരൂരിൻ്റെ വീട്ടിൽ വന്നു. ഭാഗ്യവശാൽ അവർ ഇത്തിരി സാമ്പത്തിക ശേഷി ഉള്ളതായതുകൊണ്ട് അവരെ കടത്തി വിട്ടു. തരൂർ ജിയോട് സംസാരിച്ചു ഇവരെ ട്രാൻസ്ഫറുമായിട്ട് ബന്ധപ്പെട്ട്. തരൂർ ജി പറഞ്ഞു, ഞാൻ ഏറ്റു. ആ സ്റ്റാഫിനെ PA വിളിച്ച് പറഞ്ഞു. PAയുടെ പേരൊക്കെ പുള്ളിയെ നിഷേധിക്കുമ്പോൾ പറയാമല്ലോ. ഏൽപ്പിച്ചു. ഇവർ നേരെ ഫാമിലിയായിട്ട് ആ PAയോട് സംസാരിച്ചു. PA sir പറഞ്ഞ കേസ് ഉറപ്പാണ്, ഇടയ്ക്കൊന്ന് വന്നോളൂ. ആ ഭർത്താവിനോട് പറഞ്ഞു, താങ്കൾ വരണമെന്നില്ല സമയം, കാരണം ജോലിയുള്ള ഒരാളും ഇവർ രണ്ടുപേരും ജോലിയാകുമ്പം ഒന്നിച്ച് വരണ്ട, മേഡത്തിനെ അയച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മാസക്കാലത്തെ ട്രാൻസ്ഫർ ചർച്ചയുടെ ഫലമായി ആ എഞ്ചിനീയർക്ക് ഭാര്യ നഷ്ടപ്പെട്ടു. ഭാര്യ നഷ്ടപ്പെടുക എന്നുള്ളത് ഒരു ജനപ്രതിനിധി വീട്ടിൽ വന്ന ഒരു ഉദ്യോഗസ്ഥൻ്റെ ഭാര്യയെ തട്ടിയെടുക്കുന്നതാണോ ഒരു MP-യുടെ ഓഫീസിൻ്റെയും വീട്ടിൻ്റെയും ഒരു ഉത്തരവാദിത്വം? അതിനെ അയാളെ നിലവിളിച്ചുകൊണ്ട് വേദനയോടുകൂടി ആ വീട്ടിൽ കിടന്ന് നിലവിളിച്ചപ്പോൾ ക്രൂരമായ മർദ്ദനത്തിന് വിധേയനാകേണ്ടി വന്നു ആ എഞ്ചിനീയർക്ക്. ആ എഞ്ചിനീയർ ഇന്നും ജീവിച്ചിരിക്കുക, ശശി തരൂരിൻ്റെ സ്റ്റാഫ്.
ശശി തരൂരിൻ്റെ സ്റ്റാഫിൽ നിന്നാണ്.
അപ്പോൾ സ്വഭാവദൂഷ്യമുള്ള സ്റ്റാഫുകളെ എന്നിട്ടും എന്തുകൊണ്ടാണ് ശശി തരൂർ ഇപ്പോഴും സ്റ്റാഫായി വച്ചേക്കണതെന്ന ഉത്തരം പറയേണ്ട ഉത്തരവാദിത്വം ശശി തരൂരിനില്ലേ?
വളരെ ഗുരുതരമായ ആരോപണമാണല്ലോ.
സ്വഭാവദൂഷ്യമുള്ള ആളുകളെ എന്തിനാണ് Shashi Tharoor ഇത്തരം സ്റ്റാഫുകളെ എന്തിനാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിലും ഓഫീസിലും സ്റ്റാഫായി നിയമിച്ചിട്ടുള്ളത്? പൊതുസമൂഹത്തിൻ്റെ ഉത്തരം പറയേണ്ട ബാധ്യത Shashi Tharoor എന്ന് പറയുന്ന എം പിക്കാണ്.
ഇപ്പോഴും അവർ തുടരുന്നുണ്ട്.
ഇപ്പോഴും അവർ തുടരുന്നുണ്ട്. അതുകൊണ്ട് സ്വഭാവ ശുദ്ധിയുടെ കാര്യത്തിലോ മനസ്സാക്ഷിയുടെ കാര്യത്തിലോ അല്ലെ സ്നേഹപ്രകടന കാര്യത്തിലോ ഒക്കെ നടത്തുന്നത് Shashi Tharoor നടത്തുന്ന കാപട്യമാണ്. ഇതൊക്കെ പൊതുസമൂഹത്തിനറിയാം. ചിലപ്പോൾ നാളെകളിൽ വേണമെങ്കിൽ ആ പാവപ്പെട്ട എഞ്ചിനീയർ ഭയപ്പെട്ട് പോയതാണ്. വേണമെങ്കിൽ അദ്ദേഹം വേണമെങ്കിൽ എന്തെങ്കിലും നിങ്ങളെ മുമ്പാകെ അദ്ദേഹത്തിൻ്റെ സങ്കടകഥ പറയാൻ വരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത് അദ്ദേഹം ചിലപ്പോൾ നാളെ കാണുന്നുണ്ടാവും. പക്ഷേ ഇത് പൊതുസമൂഹം അറിഞ്ഞിരിക്കണം. കാരണം ഒരു ശുപാർശയ്ക്ക് വരുന്ന വ്യക്തിയുടെ ഭാര്യയെ തട്ടിയെടുക്കേണ്ട സ്ഥാപനമാണോ ശശി തരൂരിൻ്റെ ഓഫീസ് എന്ന് മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ.
ഈ ദേശീയ തലത്തിൽ തന്നെ ഇത്തരത്തിലുള്ള ചില ആരോപണങ്ങൾ ശശി തരൂരിൻ്റെ നെതിരെ ഈ അടുത്ത കാലത്തായി വന്നിരുന്നു. ഈ ഒരു സുപ്രീം കോടതി അഭിഭാഷകൻ്റെ ആരോപണങ്ങളുണ്ട്, ഒരു മീറ്റു ആരോപണം ശശി തരൂരിനെതിരെയുണ്ട്. ഇപ്പോൾ താങ്കൾ ഈ ആരോപണം ഉന്നയിക്കുന്നു. ഇതൊക്കെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടുകൂടി ഉള്ളതാണോ? താങ്കൾ പ്രത്യേകിച്ചും തിരുവനന്തപുരത്ത് നിന്ന് അദ്ദേഹം അടുത്തു നിന്ന് വീക്ഷിച്ചിട്ടുള്ള ആളായതുകൊണ്ടാണ്.
രാഷ്ട്രീയാരോപണം ഉന്നയിക്കണമെങ്കിൽ ഇത്തരം കാര്യങ്ങൾ പറയേണ്ട കാര്യമില്ല. ഇത് തെളിവാണ്. ഇത് തെളിവാണെന്ന് നോക്കുന്നത് നിങ്ങൾക്ക് പരിശോധിക്കാം. ഇത് സ്റ്റില്ലായിട്ടുള്ള സംഭവമല്ലേ, നടന്നൊരു സംഭവമല്ലേ ഇപ്പം നമ്മൾ അവതരിപ്പിക്കുന്നത്. ഇതൊരു ചെറുകഥയോ ഒരു സാഹിത്യകാരൻ്റെ മനസ്സിൽ നിന്നും വന്നിട്ടുള്ള ഒരു സാഹിത്യ രചനയോ ഒന്നുമല്ല. ഇത് ഓഫീസിലും വീട്ടിലും നടന്നിട്ടുള്ള സംഭവങ്ങളെ പൊതുസമൂഹം അറിയാൻ വേണ്ടി അവതരിപ്പിച്ചെന്നുള്ളേ ഉള്ളൂ. നിഷേധിക്കണമെങ്കിൽ നിഷേധിക്കട്ടെ, പോലീസ് അന്വേഷണം നടക്കട്ടെ. ഞാനും എൻ്റെ അഭിപ്രായം പറയാം. മൊഴി കൊടുക്കണമെങ്കിൽ ഞാൻ മൊഴി കൊടുക്കാം, അവരും മൊഴി കൊടുക്കാൻ തയ്യാറാവണം. ഇത് ഞാൻ ഒരു ജനത്തിന് മുമ്പാകെ പറയുന്നു, ഇത് പറഞ്ഞത് മുഴുവൻ സത്യമാണെന്ന് ഇത് ഏത് പോലീസ് സ്റ്റേഷനിലോ അല്ലെ പൊതുസമൂഹത്തിലോ കോടതി പറയണമെങ്കിൽ ഞാൻ പറയാം. നുണ പരിശോധനയ്ക്ക് വിധേയനാണെങ്കിൽ ഞാൻ ആകാം. പക്ഷേ MP Shashi തരൂറും സ്റ്റാഫും നുണ പരിശോധനയ്ക്ക് വിധേയനാവണം.
ഈ ലക്ഷക്കണക്കിന് Congress പ്രവർത്തകർ ഇവിടെയുണ്ട്, താങ്കളുടെ ഉൾപ്പെടെയുള്ള നേതാക്കളുണ്ട്. ഇവർക്കൊക്കെ അതീതമായി ശശി തരൂരിന് ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യണമെങ്കിൽ ആരുടെ പിന്തുണയോടുകൂടിയായിരിക്കും?
അത് അങ്ങനെ പറയുന്നില്ലേ? കാരണം നമ്മൾ ജനിക്കുന്ന ചുറ്റുപാടുകൾ, നമ്മൾ എല്ലാവരും പൊതുസമൂഹത്തിൽ ഒരേപോലെ ജീവിക്കുന്നവരല്ല. ചിലവർ വളരെ ഈശ്വരഭക്തിയോടുകൂടി ഏത് മതത്തിൽപ്പെട്ടവരാവട്ടെ അവരവരെ മതത്തിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് വളരെ സ്ത്രീജനങ്ങളെയും പൊതുസമൂഹത്തെയും ആളുകളെയും മുതിർന്നവരെയും കുട്ടികളെയൊക്കെ വളരെയധികം ആത്മാർത്ഥമായി സ്നേഹിച്ച് മുന്നോട്ട് പോകുന്ന ജനപ്രതിനിധികളുള്ള ഒരു സ്ഥലമാണ് കേരളം, ഇന്ത്യയും. നരേന്ദ്രമോദി എന്ന് പറയുന്ന മഹത്തായ ഏറ്റവും ജനകീയനായ ലോകം അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കുകളും നരേന്ദ്രമോദി എന്ന് പറയുന്ന പ്രധാനമന്ത്രിയുടെ, ബഹുമാന്യനായ പ്രധാനമന്ത്രിയുടെ വാക്കുകൾ വീക്ഷിക്കുന്ന ആളുകൾ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയും സ്വഭാവവും വളരെയധികം വീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം രണ്ട് പ്രാവശ്യവും വളരെ ശക്തമായി തന്നെ ഇന്ത്യയിൽ ഭരണത്തിൽ വരികയും പ്രധാനമന്ത്രിയുമായത്. ഇനിയും പ്രധാനമന്ത്രിയാകാൻ പോകുന്നതും അദ്ദേഹത്തിൻ്റെ ഗ്യാരണ്ടി എന്ന വാക്കാണ്. അദ്ദേഹം കൊടുക്കുന്ന വാക്ക് ഒരു ഗ്യാരണ്ടിയാണ്. അത് പൊതുസമൂഹം വളരെയധികം ഇഷ്ടപ്പെടുന്നു. ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് അവർ പൊതുസമൂഹം, ഇന്ത്യയിലെ ജനങ്ങൾ നരേന്ദ്രമോദി ഇഷ്ടപ്പെടുന്നത്, അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തെ ഇഷ്ടപ്പെടുന്നത്, അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന പൊതുസമൂഹ MP-മാരെയും MLA-മാരെയും ഇഷ്ടപ്പെടുന്നത്.
അദ്ദേഹം 3 തവണ ഈ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചയാളാണ്. അപ്പോൾ ഒരു ശ്രുതി കേൾക്കുന്നുണ്ട് ഉണ്ടായിരുന്നു ആ സമയത്തൊക്കെ. അതായത് ഈ CPIM നേതൃത്വവും അതുപോലെ തന്നെ Congress ഹൈക്കമാൻഡും തമ്മിലുള്ള ഒരു ധാരണ ശശി തരൂരിൻ്റെ വിജയത്തിന് പിന്നിലുണ്ട് എന്ന്. അത് സത്യമാണോ? അല്ലെങ്കിൽ ആ വിജയ ഫോർമുല ഇത്തവണ ആവർത്തിക്കാൻ സാധ്യതയുണ്ടോ?
ഒരു സാധ്യതയില്ല. കാരണം ജനങ്ങൾ ഒന്നിപ്പഴച്ച മൂന്നെന്നല്ലേ, അതുകൊണ്ട് മൂന്ന് പ്രാവശ്യം വിശ്വസിച്ചു എന്നുള്ള സത്യമാണ്. പക്ഷെ ഇനി ഒരിക്കലും വിശ്വസിക്കില്ല. അദ്ദേഹത്തിൻ്റെ വാക്കും പ്രവൃത്തിയുമായിട്ട് ഒരു ബന്ധമില്ല എന്ന് തിരുവനന്തപുരം പാർലമെൻറ്റിലെ ജനത മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ വളരെ പ്രഗത്ഭനായ NDAയുടെ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരൻ്റെ വിജയം സുനിശ്ചിതമായിരിക്കും.
എങ്ങനെ പോകുന്നു പ്രചരണങ്ങളൊക്കെ? താങ്കൾ
പ്രജനങ്ങളെ സാധാരണക്കാരുടെയും ഉൾപ്പെടെയുള്ള ജനങ്ങളെ കാണുന്നുണ്ട്. എല്ലാ കോളനികൾ, പാവപ്പെട്ട രാജാജി നഗർ ഉൾപ്പെടെയുള്ള എല്ലാ കോളനികളും അദ്ദേഹം സന്ദർശിക്കുന്നുണ്ട്. എല്ലാ ആരാധനാലയങ്ങളും സന്ദർശിക്കുന്നുണ്ട്. എല്ലായിടവും വളരെ സ്വീകാര്യതയോടെയാണ് നമ്മുടെ NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരനെ അവിടുത്തെ ആളുകൾ, പ്രമുഖർ, സാധാരണക്കാരുൾപ്പെടെയുള്ളവർ സ്വീകരിക്കുന്നത്.
അദ്ദേഹത്തിൻ്റെ മനസ്സിലെ വികസന സങ്കല്പം അത് ഇന്ന് പൊതുസമൂഹം അംഗീകരിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും പൊഴിയൂരിലെ വർഷങ്ങളായുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം അദ്ദേഹം കണ്ടെത്തിയിരിക്കുന്നു. ഇന്നിപ്പോൾ കായിക മേഖലയുമായി ബന്ധപ്പെട്ട ഒരു പുതിയ ചുവടുവയ്പ്പ് അദ്ദേഹം നടത്തിയിരിക്കുന്നു. കോളേജുകൾക്ക് AI ലാബുകൾ അനുവദിച്ചിരിക്കുന്നു. ഈ പ്രതീക്ഷ പൊതുജനങ്ങളിലേക്ക് പകർന്നു നൽകാൻ നേതൃത്വത്തിന് അല്ലെങ്കിൽ ഇവിടുത്തെ പ്രവർത്തകർക്ക് സാധിച്ചിട്ടുണ്ടോ?
ബഹുമാന്യനായ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹം പലതും നടപ്പിലാക്കിയിട്ടുള്ളതാണ്.
അതെ.
അദ്ദേഹം നടപ്പിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അദ്ദേഹം പറയുള്ളൂ. നടപ്പിലാക്കാൻ പോകുന്ന കാര്യങ്ങൾ പറയുമ്പോഴും അത് നടപ്പിലാക്കാൻ അദ്ദേഹം ബാധ്യത ഏറ്റെടുത്ത് പറയുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ തിരുവനന്തപുരം പാർലമെൻറ്റിൽ വൻപിച്ച ഭൂരിപക്ഷത്തോടെ ജയിക്കാൻ ജനങ്ങൾ സഹായിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹം ഇപ്പം പറഞ്ഞിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, അത് പൊതുസമൂഹത്തിൻ്റെയും IT മേഖലയായിട്ട് ബന്ധപ്പെട്ടായിരുന്നാലും റോഡ് വികസനങ്ങളായിരുന്നും പാല വികസനങ്ങളായിരുന്നാലും അതുപോലെ തന്നെ തീരദേശങ്ങളുടെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ വികസനങ്ങളായിരുന്നാലും അത്തരം കാര്യങ്ങളിലൊക്കെ അദ്ദേഹം നടപ്പിലാക്കുമെന്ന് പറഞ്ഞിട്ടുള്ള വാഗ്ദാനങ്ങൾ നടപ്പിലാക്കുക തന്നെ ചെയ്യും. അദ്ദേഹം ചെന്ന പറഞ്ഞിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം, അദ്ദേഹം നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം വികസന മാതൃക ഉണ്ടാക്കിയിട്ടാണ് അദ്ദേഹം മുന്നോട്ട് പോയിട്ടുള്ളത്.
എന്തായാലും തെരഞ്ഞെടുപ്പിൻ്റെ തിരക്കുകൾക്കിടയിൽ നിന്നാണ് ശ്രീ Thambanoor Satheesh നമ്മോട് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്.
അദ്ദേഹം തിരക്കുകളിൽ നിന്ന് തിരക്കുകളിലേക്ക് പോവുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാരിച്ച ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട്. എന്തായാലും ഇത്രയും സമയം കണ്ടെത്തി നമ്മോട് ഇത്രയും കാര്യങ്ങൾ സംസാരിച്ച ശ്രീ തമ്പാനൂർ സതീഷിന് വളരെയധികം നന്ദി.